Hi all, welcome back. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിന്റെ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന Verb എന്ന് പറയുന്നത് ഏതാണെന്നറിയോ? Drink ആണ്. Drink എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടിക്കുക എന്നാണ്. നമ്മൾ വെർബാണല്ലോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം ഞാൻ പറയട്ടെ, 10 വെർബുകൾ നമ്മൾ പഠിച്ചതിന് ശേഷം ഈ 10 വെർബുകളും യൂസ് ചെയ്തിട്ട് നമുക്ക് സിമ്പിളായിട്ട് സെന്റൻസ് എങ്ങനെ ഉണ്ടാക്കാം എന്ന് പഠിക്കാം കേട്ടോ. അപ്പൊ ഗോ പഠിച്ചു, come പഠിച്ചു, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് drink എന്ന് പറയുന്ന വെർബാണ്. അങ്ങനെ ഒരു 10 Verb പഠിക്കുക, എന്നിട്ട് അതിന്റെ സെന്റൻസ് മേക്കിങ്ങും അതുപോലെ തന്നെ കുറച്ച് വർക്കുകളുമാണ് 10-ാമത്തെ ക്ലാസ്സിൽ, 10 എണ്ണം കഴിഞ്ഞിട്ട് 11-ാമത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത് കേട്ടോ. അത് മേ ബി നമുക്ക് ലൈവായിട്ട് വേണമെങ്കിൽ ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ക്ലാസ് ആയിട്ട് എടുക്കാം കേട്ടോ. നമുക്ക് നോക്കാം, സൗകര്യം പോലെ ചെയ്യാം. 10 Verb കഴിഞ്ഞിട്ട് ഒരു ലൈവ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാം. എന്നിട്ട് വീണ്ടും 10 Verb പഠിക്കാം. നല്ലൊരു ക്ലാസ് അല്ലേ? നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുന്നത് drink ആണ്. Drink എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടിക്കുക അല്ലെങ്കിൽ കുടിക്കാറുണ്ട്. ഈ രണ്ട് രീതിക്ക് നമ്മൾ drink use ചെയ്യാറുണ്ട്. ഡ്രിങ്കിന്റെ രണ്ട് ഫോം ഏതാണ്? ഡ്രിങ്കും ഡ്രിങ്ക്സും അല്ലേ? Drink പ്ലൂറലിന്റെ കൂടെ, ഡ്രിങ്ക്സ് സിംഗുലറിന്റെ കൂടെ യൂസ് ചെയ്യുന്നു. തൊട്ട് മുമ്പത്തെ വീഡിയോ എല്ലാവരും കണ്ടു നോക്കുക കേട്ടോ. ഞാൻ പെട്ടെന്ന് പറഞ്ഞു തീർക്കുകയാണ്. രണ്ടാമത്തെ ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രാങ്ക് ആണ്. ഡ്രിങ്കിന്റെ V2 drank ആണ് അല്ലേ? ഡ്രാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ drink പ്ലസ് did ആണ്. എപ്പോഴും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പത്തെ ക്ലാസ് കാണാത്തവർക്കാണ്. അപ്പൊ മുമ്പത്തെ ക്ലാസ് മസ്റ്റ് ആയിട്ടും കാണാം കേട്ടോ. ഡ്രാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടിച്ചു എന്നാണ് അല്ലേ? വെള്ളം കുടിച്ചു, പാല് കുടിച്ചു, ജ്യൂസ് കുടിച്ചു എന്നൊക്കെ പറയാറുണ്ടല്ലോ നമ്മൾ. അതിനു വേണ്ടിയിട്ട് ഡ്രാങ്ക് ആണ് നമ്മൾ യൂസ് ചെയ്യുക. ഡ്രാങ്ക് കുടിച്ചു. നെക്സ്റ്റ് പറയുന്നത് is drinking അല്ലേ? Are drinking, am drinking. എങ്ങനെയാണെന്നൊക്കെ അറിയാലോ, എവിടെയാണ് യൂസ് ചെയ്യുക എന്നറിയാലോ. Is drinking, are drinking, am drinking, കുടിക്കുകയാണ്. ഓക്കെ, ഇനി have drunk. V3 എന്താ? ഡ്രങ്ക് ആണ് അല്ലേ? Drunk, have drunk, has drunk, കുടിച്ചിട്ടുണ്ട്, കുടിച്ചിട്ടുണ്ട് അല്ലേ? Have നമ്മൾ പ്ലൂറലിന്റെ കൂടെ യൂസ് ചെയ്യും, ഹാസ് സിംഗുലറിന്റെ കൂടെ യൂസ് ചെയ്യും. Have drunk കുടിച്ചിട്ടുണ്ട്, ഹാസ് ഡ്രങ്ക് കുടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഹാവാസിന്റെ കൂടെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഡ്രിങ്കിന്റെ V3 ആണ്. ഡ്രിങ്കിന്റെ V3 എന്ന് പറയുന്നത് ഡ്രങ്ക് ആണ്. V2 എന്ന് പറയുന്നത് ഡ്രാങ്ക് ആണ്. വളരെ കൺഫ്യൂഷൻ വരുന്ന ഒരു വെർബാണിത് കേട്ടോ. എല്ലാവർക്കും ക്ലിയർ ആയല്ലോ? എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ആയിട്ട് ചോദിക്കുക. അതുപോലെ തന്നെ 10 Verb കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് വർക്കുകളും കുറച്ച് സെന്റൻസുകളും പഠിക്കാം. അതിനുശേഷം വീണ്ടും 10 Verb പഠിക്കാം. ഈ ക്ലാസ്സിന്റെ അഭിപ്രായം കമന്റ് ചെയ്യുക. നെക്സ്റ്റ് ഡേയിലെ ഏത് വെർബാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾക്കും പറയാട്ടോ. ഇപ്പോൾ ഞാൻ ഗോ പഠിപ്പിച്ചു, come പഠിപ്പിച്ചു, അതുപോലെ drink പഠിച്ചു. ഇനി ഒരുപാട് വെർബുകൾ ഉണ്ടല്ലോ. എന്താണ് Verb എന്ന് എല്ലാവർക്കും അറിയാലോ. ഇപ്പോ നമ്മൾ എഴുതുകയാണ്, പഠിക്കുകയാണ്, ഇതൊക്കെ വെർബാണ്. അപ്പൊ ഇതിന്റെ 3 രൂപവും പഠിക്കാം നമുക്ക്.
അതുപോലെ തന്നെ എവിടെ യൂസ് ചെയ്യാമെന്നും പഠിക്കാം. ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് തന്നെ എന്ത് പഠിക്കാൻ പറ്റും? സെന്റൻസ് മേക്കിംഗ് പഠിക്കാനായിട്ട് പറ്റും. അപ്പൊ നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Thank you so much.